ഇന്ന് നാം ചർച്ച ചെയ്തത് അറിവിന്റെ വെളിച്ചമോ അതോ അന്ധവിശ്വാസത്തിന്റെ ഇരുട്ടോ? കേരളം ഇന്ന് മാറിയിരിക്കുന്നു. പണ്ട് മുത്തശ്ശി കഥകളിൽ മാത്രമായി കേട്ടിരുന്ന പ്രേതങ്ങളെയും കൂടോത്രങ്ങളും ആത്മാക്കളും ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ ഫോർ കെ മിഴിവിൽ മിന്നിമറയുകയാണ്. വിഷയത്തിന്റെ വ്യാപ്തി നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. യൂട്യൂബ് തുറന്നാൽ പണം വരുവാനുള്ള വിദ്യ, മുൻജന്മ രഹസ്യങ്ങൾ, ദിവ്യദൃഷ്ടി എന്നിങ്ങനെ മനുഷ്യന്റെ ദുർബലതകളെ ചൂഷണം ചെയ്യുന്ന തരംഗങ്ങളാണ് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നാം നേടുന്നത് അറിവാണോ അതോ ഭയമാണോ? പുതിയ ലോകം കാണിച്ചു തരുന്ന ചാനലുകൾ നമ്മെ നയിക്കുന്നത് യുക്തിയിലേക്കാണോ അതോ ഇരുട്ടിലേക്കാണോ? ഈ വിഷയത്തില് നമുക്കൊന്ന് പരിശോധിച്ചാൽ മനഃശാസ്ത്രം, സൈക്കോതെറാപ്പി എന്ന പേരിൽ നടത്തുന്ന വ്യാജ ചികിത്സകൾ, പാരാസൈക്കോളജിയുടെ മറവിൽ പ്രചരിപ്പിക്കുന്ന മിത്തുകൾ, സാധാരണക്കാരൻ തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് എളുപ്പവഴികൾ തേടുമ്പോൾ ഇത്തരം ചാനലുകൾ വിപണി കണ്ടെത്തുന്നു. സാമ്പത്തിക താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വ്യൂസും സബ്സ്ക്രൈബ്സും കൂട്ടാൻ വേണ്ടി അത്ഭുതങ്ങളെയും ഭയത്തെയും വിൽക്കുന്ന പ്രവണത ഇന്ന് കൂടി വരികയാണ്. ഭക്തിയെ ഭയമായി മാറ്റുന്ന ഒരു തന്ത്രം. അതിന്റെ പിന്നിൽ വന്നിരിക്കുന്ന ഓരോ ആത്മീയ പരിവേഷം കെട്ടിയ ആളുകൾക്കും അവരുടെ ഫോൺ നമ്പർ താഴെ കൊടുത്ത് അതിൽ ബന്ധപ്പെടുക എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാണുന്നത് അവരുടെ അഡ്മിഷൻ ഫീ എന്ന് പറയുന്നത് രണ്ടായിരമോ മൂവായിരമോ ആണ്. ഇതാണ് ഇവരുടെ വലിയൊരു തന്ത്രം. ചാനലുകൾക്കാണെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വ്യൂസിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെയും മോണിറ്റൈസേഷൻ ആയ ഒരു ചാനലാണെങ്കിൽ നല്ലൊരു വരുമാനവും കിട്ടും. കാരണം സ്കിപ്പ് ആവാതെയാണ് ഈ വീഡിയോകളെല്ലാം ആളുകൾ കാണുന്നത്. എന്താണ് ഈ ശാസ്ത്രമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ചുറ്റും നടക്കുന്ന ഈ പ്രവണതകൾ കേവലം കാഴ്ചകളല്ല, മറിച്ച് പലരുടെയും ജീവിതം തകർക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഒരു ഉദാഹരണം പറയാം. I T മേഖലയിൽ ജോലി ചെയ്തിരുന്ന സാമാന്യം നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള ഒരു യുവാവ് ചെറിയ സാമ്പത്തിക പ്രയാസങ്ങളും തുടങ്ങിയപ്പോഴാണ് അയാൾ പണം വരാനുള്ള വിദ്യകളെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയത്. കർമ്മഫല ദോഷങ്ങൾ പറയുന്ന ചില യൂട്യൂബ് ചാനലുകൾ അദ്ദേഹം അങ്ങനെ എത്തിപ്പെട്ടു. തുടക്കം ആദ്യം കൗതുകത്തിന് കണ്ട വീഡിയോകൾ പിന്നീട് ഒരു ലഹരിയായി മാറി. തനിക്ക് ചുറ്റും നെഗറ്റീവ് എനർജി ഉണ്ടെന്നും ആരോ തനിക്കെതിരെ കൂടോത്രം ചെയ്യുന്നുണ്ടെന്നും അയാൾ വിശ്വസിക്കാൻ തുടങ്ങി. ചാനലുകൾ വഴി പരിചയപ്പെട്ട ഒരു ദിവ്യദൃഷ്ടിയുള്ള ആൾ പറഞ്ഞതനുസരിച്ച് തന്റെ മുൻ ജന്മത്തിലെ പാപങ്ങളാണ് ഈ ദോഷങ്ങൾക്ക് കാരണമെന്ന് അയാൾ ഉറപ്പിച്ചു. വീട്ടിലെ സ്വസ്ഥത അങ്ങനെ നശിക്കാൻ തുടങ്ങി. രാത്രികളിൽ അദ്ദേഹം പേടി സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെ ഞെട്ടി ഉണർന്നാൻ തുടങ്ങി. കുടുംബത്തിൽ മൊത്തത്തിലെ ഒരു മാനസികമായ തകർന്ന ഒരു അവസ്ഥ. ഈ ട്രോമ യുക്തിപരമായി ചിന്തിച്ചിരുന്ന അയാൾ പിന്നീട് പ്രേതബാധയെയും ശത്രുക്കളെയും ഭയന്ന് മുറിക്കുള്ളിൽ അടച്ചിരിക്കാൻ തുടങ്ങി. യൂട്യൂബിലെ ഓരോ പ്രവചനങ്ങളും തന്റെ ജീവിതത്തെ കുറിച്ചാണെന്ന് അയാൾ തെറ്റിദ്ധരിച്ചു. ഒടുവിൽ മാനസിക ആരോഗ്യം തകർന്ന് ജോലി നഷ്ടപ്പെട്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോഴാണ് വീട്ടുകാർ അയാളെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് എത്തിക്കുന്നത്.
മാസങ്ങൾ നീണ്ടുനിന്ന കൗൺസിലിങ്ങിലൂടെ താൻ കണ്ട വീഡിയോകൾ തന്റെ തലച്ചോറിൽ സൃഷ്ടിച്ച ഭയത്തിന്റെ കെണിയിലായിരുന്നു താനെന്ന് അയാൾ തിരിച്ചറിഞ്ഞത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അറിവിനായി തിരയുന്ന സാധാരണക്കാരൻ ഇത്തരം തന്ത്രങ്ങളിൽ വീണു പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാഘാതം വളരെ വലുതാണ്. ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും സംസാരിക്കുന്നവർ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മനസ്സിൽ ഭയത്തിന്റെ വിത്തുകളാണ് പാകുന്നത്. മുത്തശ്ശി കഥകൾ പോലെ അല്ലെങ്കിൽ ഒരിക്കലും നടന്നോ നട നടന്നിട്ടോ ഉണ്ടോ എന്ന് പോലും സംശയമുള്ള ചില കഥകളെല്ലാം പറഞ്ഞ് അവന്റെ തലച്ചോറിനെ കേടുവരുത്തുന്നതിന് പകരം പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ട ഓരോ ആചാര്യന്മാരും ഓരോ ആത്മീയ അന്വേഷകരും സത്യത്തിലേക്ക് മനുഷ്യരെ എത്തിക്കേണ്ട മാർഗത്തെയും കണ്ടെത്തുവാൻ അവനെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ശാസ്ത്രബോധവും ആത്മീയതയും സമന്വയിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. ചാനലുകൾക്ക് പിന്നാലെ ഓടുമ്പോൾ നമ്മുടെ യുക്തി പണയം വെക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് നിർത്തട്ടെ.